വളരെ ഇൻട്രസ്റ്റിംഗ് ആയ, വളരെ ഡിഫറെന്റ് ആയ ഒരു ജോണറിലെ സിനിമയാണ്. അപ്പൊ ഞാൻ അവിടെ പറഞ്ഞ പോലെ തന്നെ ഉം, ഈ എന്താ പറയുക, ഗോസ്റ്റ് അല്ലെങ്കിൽ you know supernatural powers, paranormal activity, അങ്ങനത്തെ കാര്യങ്ങൾ വിശ്വാസമുള്ള കുറേ ആൾക്കാരുണ്ട്. അങ്ങനത്തെ കുറേ സിനിമകളും ഇന്റർനാഷണൽ ഫിലിംസിലുണ്ട്. അപ്പം പാരനോർമൽ ആക്ടിവിറ്റി എന്ന് പറഞ്ഞൊരു സിനിമ ആദ്യം കാണുമ്പോൾ നമ്മൾ ശരിക്കും വിചാരിക്കും അതൊരു സിനിമയല്ല, ശരിക്കും സംഭവിച്ചതാണ്. അപ്പം ഈ ഈ ഹാൻഡ് ഹെൽഡ് ഫുട്ടേജ് അങ്ങനെയൊക്കെ ബേസ് ചെയ്ത ഒരു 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 ഏഹ്, സംഭവമാണ്. I think മലയാള സിനിമയിൽ അങ്ങനെ അധികം നമ്മൾ എക്സ്പ്ലോർ ചെയ്യാത്തൊരു ഏരിയ ആണ്. എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ സിനിമ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് തപ്പിപ്പിടിച്ച് പോകും. എനിക്ക് കുറച്ച് പേടിപ്പെടുത്തുന്ന, ജീവിതത്തിൽ നടക്കാത്ത എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ സിനിമയിൽ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷേ ഇത് ചിലപ്പോൾ ജീവിതത്തിൽ സംഭവിക്കാമെന്നൊരു ഒരു ഒരു സം- ഒരു കാര്യം ഉണ്ടല്ലോ, ആ ഒരു റിസ്കി ഒരു ഒരു ജോണറാണ്. I think in Malayalam അധികം എക്സ്പ്ലോർ ചെയ്യാത്ത കാര്യമാണ്. But what I really enjoyed about this, of course, is Shruti is a dear friend of mine. Apart from that, like, sound is unbelievable. ആ ഒരു സൗണ്ട് ഡിസൈൻ സുബുക്കുട്ടിയാണ്. സോ ആ ഒരു ഇന്റർനാഷണൽ ഒരു ഒരു ടച്ച്, അവരുടെ കളേഴ്സ് ആണെങ്കിലും അവർ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിക്ചറെസ്ക് ആണ്. പിന്നെ കേരളത്തിലെ പഴയ ഫോക്ലോറിനെ കണക്ട് ചെയ്ത്, ആ, ഞാൻ വലിയൊരു ഡിഫ്- ഏ, പല തുമ്പാടെന്നൊക്കെ പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ? ആ, അവിടെ ഇവിടെയൊക്കെയോ അങ്ങനെയൊക്കെ നമുക്ക് ത- തൊട്ട് പോവും. ആ, because ഞാൻ തുമ്പാട് ഭയങ്കര എൻജോയ് ചെയ്ത ഒരാളാണ്. ആ, പക്ഷേ പാരനോർമൽ ആക്ടിവിറ്റിയും അതും ഇതും ഒക്കെ കൂടെ മിക്സ് ചെയ്ത്, but I think it's it's an experimental genre for sure for Malayalam, and എല്ലാ ടൈപ്പ് സിനിമയും വരണം. And I wish Vadakkan the very best, but check it out, it's releasing tomorrow.
അതൊക്കെ ഞാൻ ശരിക്കും പേടിപ്പിച്ചു.
Moments ഉണ്ടായിരുന്നു. ശരിക്കും ഞാൻ പറഞ്ഞു, ഞാനിത് കുറെ അധികം കാണുന്ന ഒരാളാണ്. എന്നെ പേടിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ.
ഈ ഹോളിവുഡിലെ പാരനോർമൽ ആക്ടിവിറ്റി ഹിറ്റായ ഒരു പടം ഉണ്ടല്ലോ, അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ?
അല്ല അല്ല, ഹോളിവുഡിലെ പാരനോർമൽ ആക്ടിവിറ്റി ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ പ്രാവശ്യം ഞാനത് ഭാഗ്യത്തിന് കണ്ടതൊരു ഫ്ലൈറ്റിലായിരുന്നു. ചെറിയ സ്ക്രീനിലായതുകൊണ്ട് എനിക്ക് വലിയ പേടിക്കേണ്ടി വന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ് അത് സത്യമല്ല എന്ന് ഞാൻ ഗൂഗിൾ ചെയ്ത് തപ്പിപ്പിടിച്ച് അതൊരു സിനിമയാണെന്ന് കണ്ടുപിടിക്കേണ്ടി വന്നു എനിക്ക്. അതിനുശേഷമാണ് ടു ത്രീ ഫോർ ഒക്കെ ഞാൻ ഇരുന്ന് തപ്പിപ്പിടിച്ച് കണ്ടത്. പക്ഷെ അത് കൂടുതൽ കാണുമ്പോൾ അതിന്റെ ബിലീവബിലിറ്റി കുറയും. അങ്ങനെയാണ് ഇങ്ങനത്തെ ഹൊറർ ജോണർ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഹൊറർ ഇഷ്ടപ്പെടുന്നത്. ഇനിയും വേണം, ഇനിയും വേണം എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? എന്തുകൊണ്ടാണ് ഇപ്പം ആ, മറ്റേ what is all these Annabelle, there are some crazy uh, films that are happening, uh, exorcism, അതൊന്നും എനിക്ക് ഏക്കത്തില്ല. സോ എന്റെ ഒരു ഇത് വെച്ച് I can see a lot of you know scary stuff, but it's it's I I am enjoying it. എനിക്ക് ഇഷ്ടപ്പെട്ടു. I wish them the best.
Thank you.
Thank you.